2 ദിവസങ്ങളിലായി നീണ്ടുനിന്ന പുതുപ്പൊന്നാനി മുനമ്പത്ത് ബീവി ജാറം 44-ാമത് ഉറൂസ് സമ്മേളനത്തിന് സമാപനം. മസാലിഹുൽ ഇസ്ലാം സംഘം ജാറം കമ്മിറ്റി ഒരുക്കിയ ആണ്ട് നേർച്ചാ ചടങ്ങുകളിൽ പ്രത്യേക പ്രാർത്ഥനകളും സംഗമങ്ങളും നടന്നു. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും ആഗ്രഹ സഫലീകരണത്തിനും രോഗശാന്തിക്കും ഖ്യാതി നേടിയ പുതുപ്പൊന്നാനി മുനമ്പത്ത് ബീവിയുടെ 44-ാമത് ആണ്ട് നേർച്ചയ്ക്ക് സമാപനം. 2 ദിവസങ്ങളിലായി നടന്ന ആണ്ട് നേർച്ചയുടെ ഭാഗമായി ഖത്മുൽ ഖുറാൻ, ദിക്ർ ഹൽഖ, കൂട്ടപ്രാർത്ഥന, മൗലീദ് പാരായണം, അന്നദാനം എന്നിവയും നടന്നു. 44-ാമത് ഉറൂസ് സമ്മേളനത്തിലെ പ്രത്യേക ചടങ്ങുകൾ ഖത്തീബ് അഹമ്മദ് ലത്തീഫി ഉദ്ഘാടനം ചെയ്തു.
പുതുപൊന്നാനി മുനമ്പത്ത് ബീവി അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹതിമാരിൽപ്പെട്ട വളരെ കൂടുതലായി നിങ്ങൾക്ക് ഞാൻ കറാമത്തുകളോ മഹതിയുടെ സ്ഥാനങ്ങളോ അറിഞ്ഞ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അറിഞ്ഞ് മനസ്സിലാക്കിയവരാണ് ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും.
സയ്യിദ് മുഹമ്മദ് ജുനൈദ് തങ്ങൾ അൽ ബുഖാരി മാട്ടൂർ, സയ്യിദ് മുത്തുമോൻ തങ്ങൾ വെളിയങ്ങോട്, മഹല്ല് ഖത്തീബ് പി പി ഉമ്മർ മുസ്ലിയാർ, അബ്ദുൾ മജീദ് ബാഖവി, മുഹമ്മദ് റഫീഖ് നിസാമി, ഷെരീഫ് മുസ്ലിയാർ, സിറാജുദ്ദീൻ അഹ്സനി, മഹല്ല് പ്രസിഡന്റ് എം ബാവ, സെക്രട്ടറി HP Hyderali, joint secretary Hamsu തുടങ്ങിയവർ നേതൃത്വം നൽകി. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ പൊന്നാനിയുടെ തിരുമുറ്റത്ത് നിരവധി ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അറബിക്കടലിന്റെയും പൊന്നാനിപ്പുഴയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണിത്. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കുള്ള അന്നദാനത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. News desk, Kozhikode vision.